പത്ത് കോടി രൂപ ചിലവിൽ ഒറ്റപ്പാലം ഡെഫ് സ്കൂൾ ഇൻഡോർ സ്റ്റേഡിയം സ്ഥാപിക്കുമെന്ന് അഡ്വക്കേറ്റ് കെ പ്രേംകുമാർ എം L A. പാലക്കാട് റവന്യൂ ജില്ലാ സ്പെഷ്യൽ സ്കൂൾ കലോത്സവം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം എൽ എ.
സ്പെഷ്യൽ വിദ്യാലയങ്ങളെ ഉയർത്തേണ്ടത് സമൂഹത്തിന്റെ കടമയാണെന്നും എം എൽ എ പറഞ്ഞു. പത്തിരിപ്പാല മൗണ്ട് സീന സ്പെഷ്യൽ സ്കൂളിൽ നടന്ന പാലക്കാട് റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു advocate K Premkumar M L A. Block panchayat president Shobhana Rajendra Prasad പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. ലക്കിടിപ്പേരൂർ പഞ്ചായത്ത് പ്രസിഡന്റ് കെ സുരേഷ് മുഖ്യാതിഥിയായി. ലക്കിടിപ്പേരൂർ പഞ്ചായത്ത് vice president C A Nasrin, Ottapalam A E O Abdul Khader, mount Seena group secretary K P Abdul Rahman, mount Seena trust member V A Shah Jahan, Thachus residency managing director Siddique Pulikkal, pace state secretary advocate Bobby Bastin, health India special school director Rajalakshmi, A W H special school principal M Prameela, mount Seena manager Abdul Salam, mount Seena management committee member Shamsuddin Pathirippala, mount Seena public school principal doctor K S Vinod, mount Seena arts and science college principal doctor A P Muhammad Ismail, mount Seena private I T I principal Siddique T തുടങ്ങിയവർ പങ്കെടുത്തു. പതിമൂന്ന് സ്പെഷ്യൽ സ്കൂൾ, ഇരുപത്തിയേഴ് ബഡ്സ് സ്കൂളുകളിൽ നിന്നുമായി മുന്നൂറ്റി അമ്പതിലേറെ വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന പരിപാടി ജൂനിയർ, സീനിയർ തലങ്ങളിലായി നാല് സ്റ്റേജുകളിലായി ഒൻപത് ഇനങ്ങളാണ് മത്സരം നടക്കുക. സംഘാടക സമിതി ജനറൽ കൺവീനറും ഡി ഡിയുമായ സലീന baby, mount Seena special school principal Bexy M Varghese തുടങ്ങിയവർ സംസാരിച്ചു.
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. കേരള vision free wifi connection free ആയി കണക്ട് ആവൂ.